ഹായ് ഗൈസ്, എല്ലാവർക്കും Web3 Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് sandboxിൻ്റെ ലാൻഡിനെ കുറിച്ചാണ്. ഡിസ്കസ് എന്ന് പറയുമ്പം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്യൂച്ചർ ഞാൻ ഒരു റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയെടുത്തോളം, അതായത് എനിക്ക് മനസ്സിലായിടത്തോളം എന്തായിരിക്കും ഇതിൻ്റെ ഫ്യൂച്ചർ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ലാൻഡ് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ, അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്, അതൊക്കെയാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇതൊരിക്കലും ഞാൻ നിങ്ങളെ ലാൻഡ് വാങ്ങാനായിട്ട് ഒരു പ്രചോദിപ്പിക്കുകയല്ല. അപ്പോൾ ലാൻഡ് വാങ്ങുമ്പോൾ എന്താ പറയുക, ചിലപ്പം ലാഭവും നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ റിയൽ മണി യൂസ് ചെയ്തിട്ട് വേണം വാങ്ങാൻ, പൈസ പോകുന്ന കേസാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ റിസർച്ച് ചെയ്തിട്ട് തന്നെ നിങ്ങളുടെ തീരുമാനങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് ഇതിനെക്കുറിച്ചൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാക്കി തരിക എന്നുള്ളതാണ്. അതായത് അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും ഈ സംഭവം ഒന്നും അറിയാത്ത, പിന്നെ sandbox ഓൾറെഡി കളിക്കുന്നവരും ലാൻഡിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. മൊത്തം കാര്യങ്ങൾ നമ്മളൊന്ന് അനലൈസ് ചെയ്യാണ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതിൻ്റെ ഫ്യൂച്ചർ ഭാവിയും കാര്യങ്ങളൊക്കെ എന്താണ്, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അല്ലെങ്കിൽ സാൻഡ് ബോക്സിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. അതായത് ഈ ഒരു sandbox എന്ന് പറയുന്ന ഒരു virtual വേൾഡാണ്. നമ്മൾ Web3 based ആയിട്ടുള്ള, അതായത് Web3 എന്ന് പറയുമ്പം Web2 എന്ന് പറയുന്നത് നമ്മളെ സാധാ നോർമൽ ഇൻ്റർനെറ്റ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു അപ്ഗ്രേഡഡ് വെർഷനാണ് Web3 എന്ന് പറയുന്നത്. ഇപ്പോൾ Web3യിലുള്ള ഒരു virtual വേൾഡാണ് ഈ ഒരു sandbox എന്ന് പറയുന്നത്. അതായത് ഇതിൽ ഒരു ഗെയിം ബേസ്ഡ് സംഭവമാണ്. ഇതിൽ നിങ്ങൾക്കിപ്പോൾ സാൻഡ് ബോക്സിൻ്റെ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ games ഒക്കെ ഉണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കളിക്കാൻ പറ്റും. ഇപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കിയ games ആട്ടോ, നമ്മളപ്പോൾ ഓരോരുത്തർ ഓരോരോ ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ടാക്കുന്ന games ആണ്, അതൊക്കെ നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ ലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് ലാൻഡ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ റിയൽ ലൈഫിൽ Real Estate ഇൽ നമ്മൾ സ്ഥലം വാങ്ങില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഇതിലും സ്ഥലം വാങ്ങാൻ പറ്റും. അതായത് ഇതിനൊരു വലിയൊരു മാപ്പൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണിപ്പോൾ ഇതിൻ്റെ ഒരു മാപ്പ് എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾ കുറേ ലോഗോസും കുറേ കമ്പനീൻ്റെ ലോഗോസും കുറേ ഫോട്ടോസും ഒക്കെ കാണുന്നുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ലാൻഡാണ് കേട്ടോ. ഉദാഹരണത്തിന് ഞാനിതാ ഈ ഒരു എന്താ പറയുക, ഒരു ബൈനാൻസിൻ്റെ ലോഗോ ഉണ്ട്. അപ്പോൾ ഇത് ബൈനാൻസിൻ്റെ സ്ഥലമാണ്. അപ്പോൾ ഇതാ ഇത്രയും ഒരു ഭാഗം, അതായത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ കള്ളികളുണ്ടാവും, അതിങ്ങനെ കുറേ എണ്ണം വാങ്ങിയിട്ടാണ് ഇങ്ങനെ ആവുന്നത്. അതുപോലെ തന്നെ അതാ ഇത് ഓരോ സ്ഥലം കണ്ടോ, നമുക്കിതാ ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതൊരു ലാൻഡാണ്. ഇവിടെ ഇപ്പോൾ ഒരു ഒന്ന് നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇത് ഒരാളുടെ ഓണർഷിപ്പിലായിരിക്കും ഓൾറെഡി ഈ സ്ഥലം ഉള്ളത്. അപ്പോൾ നമുക്ക് മേക്ക് ആൻ ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലം വാങ്ങാം. ഇനിയിപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സെക്ഷൻ തന്നെ ഇത്രയൊരു ഭാഗം വാങ്ങണമെങ്കിൽ നമുക്ക് അങ്ങനെ വാങ്ങാം. അപ്പോൾ നമ്മളിപ്പോൾ റിയൽ ലൈഫിൽ സ്ഥലം വാങ്ങുന്ന പോലെ തന്നെ നമുക്ക് ഇതിലും ക്യാഷ് കൊടുത്തിട്ട് വാങ്ങാം. അതായത് നമ്മൾ റിയൽ ക്യാഷ് അല്ല, നമുക്ക് നമ്മളെ ക്യാഷ് നമ്മൾ sand വാങ്ങിയിട്ട്, അതായത് ഈ ഒരു വെബ്സൈറ്റിൻ്റെ ടോക്കൺ ഉണ്ട്, ഈ sand token എന്ന് പറയുന്നുള്ള. അപ്പോൾ നമ്മൾ sand token വാങ്ങിയിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് sand കൊടുത്തിട്ട് വാങ്ങാൻ പറ്റും ലാൻഡ്. അതുപോലെ തന്നെ ഓപ്പൺ സീ എന്ന് പറഞ്ഞിട്ടുള്ള മാർക്കറ്റ് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് sandbox land എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഈ സംഭവം ലാൻഡ് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഇതിൽ ലാൻഡ് വാങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതായത് നിങ്ങൾക്ക് പാസീവ് ഇൻകംസ് ഉണ്ടാക്കാൻ കുറേ മാർഗ്ഗമുണ്ട് നിങ്ങൾ ലാൻഡ് വാങ്ങിക്കഴിഞ്ഞാൽ. അതായത് ഇപ്പം ഈ ഒരു ലാൻഡ് നിങ്ങൾ വാങ്ങി, ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ട്, ഈ ഗെയിമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ. അതായത് ഇതിൽ തന്നെ ഓരോ ഗെയിമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ റെൻറ്റിന് കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് എക്സാമ്പിൾ ഈ ഒരു സ്ഥലം നിങ്ങളെ സ്ഥലമാണെന്ന് വിചാരിക്കുക. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് റെൻറ്റിന് കൊടുക്കാം. അപ്പോൾ അവിടെ ഈ ഒരു സ്ഥലത്ത് ഒരാൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കും, എന്നിട്ട് അയാൾ നമുക്ക് അതിന് റെൻറ്റ് തരും. ആ സ്ഥലം യൂസ് ചെയ്യുന്നതിന് ഇന്ന കാലത്തേക്ക് നമുക്ക് അയാൾക്ക് കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ വീടൊക്കെ വാടക കൊടുക്കൂലേ, അതുപോലെ തന്നെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അയാൾ നമുക്ക് റെൻറ്റ് തരും. അതാണ് ആദ്യത്തതിൽ ഒരു ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു എന്താ പറയുക വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും സ്വന്തമായിട്ട് അതുപോലെ എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ ഗെയിമുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്ഥലത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഗെയിമുകൾ നിങ്ങൾ ഈ ലാൻഡ്, അതായത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ എക്സ്പീരിയൻസുകൾ ഉണ്ടല്ലോ, ഈ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ഓരോ ഗെയിമാണത്. അപ്പോൾ ഈ ഒരു ഗെയിം ഒരു ആ മാപ്പിലെ ഒരു ഭാഗത്താണ് ഈ ഒരു ഗെയിമിൻ്റെ ഒരു വേൾഡ് ഉണ്ടാവുക. അപ്പോൾ ഗെയിമൊക്കെ കളിക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് കാര്യം ഞാൻ പറയുന്നത് മനസ്സിലാവും. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു ഇതിലിപ്പോൾ ഒരു ഗെയിം ഉണ്ടല്ലോ, ഒരു സ്മർഫ്സിൻ്റെ ഒരു ഗെയിം ഉണ്ടല്ലോ, എക്സാമ്പിൾ അതെടുക്കാം. അപ്പോൾ ആ സ്മർഫ്സിൻ്റെ ഗെയിം ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് അങ്ങനത്തെ ഒരു ഗെയിം ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ആദ്യത്തെ ഒരു സ്ഥലം വാങ്ങണം. ആ സ്ഥലം വാങ്ങിക്കഴിഞ്ഞാൽ അവിടെ എനിക്കൊരു എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അതായത് ഒരു ഗെയിം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ പറഞ്ഞു വന്ന രണ്ടാമത്തെ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ ഒരു ഗെയിമൊക്കെ ഉണ്ടാക്കാം. ഗെയിം ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കോഡിങ്ങും കാര്യങ്ങളും ഒന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സാൻഡ് ബോക്സിൻ്റെ തന്നെ ഗെയിം മേക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇവിടെ എവിടെയോ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ബിൽഡ് എക്സ്പീരിയൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സാധനം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് അതിൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഗെയിമൊക്കെ ഉണ്ടാക്കാം. ഗെയിമൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് അതിവിടെ ഈ ഒരു ലാൻഡിൽ റിലീസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അവിടെ വന്ന് ആൾക്കാർ നിങ്ങളെ ഗെയിം കളിക്കുമ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് ഇൻകം കിട്ടും. ഇൻകം എന്ന് പറയുന്നത് സാൻഡാണ് കിട്ടുക, sand token ആണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അത് നിങ്ങൾക്ക് പിന്നെ റിയൽ മണി ആയിട്ടോ എന്തോ ആണെങ്കിലും USDT ആയിട്ടോ ഒക്കെ കൺവേർട്ട് ചെയ്യാം. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഒരു ഇൻകം ഉണ്ടാക്കാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് മെയിനായിട്ട് നമുക്ക് ഇതിൽ ഒരു ലാൻഡ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന വഴി. പിന്നെ മറ്റൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതായത് ലാൻഡ് ഈ ഒരു sandbox ഒരു സംഭവം തുടങ്ങിയ സമയത്ത് ലാൻഡിൻ്റെ പ്രൈസൊക്കെ വളരെ ചെറിയ പ്രൈസായിരുന്നു. അതായത് ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തരാം, ഏകദേശം ഇപ്പോൾ ഒരു ചെറിയൊരു ഏരിയക്ക് ഇപ്പോൾ ഏകദേശം എത്ര വില ഉണ്ടെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതാ 0.092 ETH ആണുള്ളത് എത്തീരിയം. അതായത് 132 USD ഉണ്ടാവും. ഇപ്പോൾ എത്തീരിയം നോക്കുകയാണെങ്കിൽ 0.092 ഏകദേശം 14,186 രൂപ വരും. അതായത് ആ ഒരു ചെറിയൊരു സ്ഥലത്തിന് മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാവുന്നതേ ഉള്ളത് അപ്പോൾ ഇത്ര വലിയ ഒരു സ്ഥലം വാങ്ങണമെങ്കിൽ എത്ര പൈസ ആവും എന്നുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു സംഭവം ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായപ്പം, പ്ലാറ്റ്ഫോം തുടങ്ങിയപ്പം ലാൻഡ് വാങ്ങിയ ആൾക്കാരെ കുറിച്ച് ആലോചിച്ച് നോക്കുക. അവരായിരിക്കും ഏറ്റവും ലക്കി. കാരണം അവരിപ്പം വാങ്ങിയത് വളരെ ചെറിയ പ്രൈസിനായിരിക്കും. അപ്പോൾ sandbox ഒക്കെ ഇറങ്ങിയ സമയത്ത് ലാൻഡൊക്കെ വളരെ ചീപ്പായിരുന്നു. അപ്പോൾ അവരിപ്പം എത്ര പ്രൈസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് പണ്ടിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പം ഈ 14,000 ഉള്ള ചിലപ്പം 1000 രൂപയായിരുന്നിരിക്കാം. അപ്പോൾ അത് 14,000 ആയിരം, 14,000 ആയപ്പം അവരെ എന്താ പറയുക, ലാൻഡിൻ്റെ വാല്യൂ കൂടി. അതായത് കൂടുതൽ പോപ്പുലർ ആയപ്പം പോലെ ലാൻഡിൻ്റെ വാല്യൂ കൂടി, കൂടുതൽ ആൾക്കാർ വരാൻ തുടങ്ങി sand ബോക്സിലേക്ക്. അപ്പോൾ ലാൻഡിൻ്റെ വാല്യൂ കൂടി, sandbox കൂടുതൽ പോപ്പുലറായി. അപ്പോൾ ഭാവിയിൽ ഇത് ഇനിയും പോപ്പുലർ ആവുകയാണെങ്കിൽ അപ്പം സാൻഡിൻ്റെ പ്രൈസ്, സോറി, ലാൻഡിൻ്റെ പ്രൈസ് പിന്നെയും കൂടും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പീരിയൻസുകൾ ക്രിയേറ്റ് ചെയ്യാം, റെൻറ്റിന് കൊടുക്കാം, അതിലൂടെയൊക്കെ നിങ്ങൾക്കൊരു പാസീവ് ഇൻകം ഉണ്ടാക്കാൻ പറ്റും. ഇനി നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ sandbox വളർന്നു കഴിഞ്ഞാൽ നിങ്ങളെ ലാൻഡിൻ്റെ പ്രൈസും വളരുകയാണ് ചെയ്യുന്നതിൻ്റെ ഒപ്പം. അപ്പോൾ അതൊക്കെയാണ് ഇതിൽ ചെയ്യാനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ചിലവരൊക്കെ വിചാരിക്കും ഇതിപ്പോൾ എന്താണ് ഇതിപ്പോൾ നമ്മൾ റിയൽ ലൈഫിലുള്ള പോലെ അല്ലല്ലോ, സ്കാമാണെന്നൊക്കെ വിചാരിക്കും. അതായത് ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പണ്ട് ഏതൊരു യൂട്യൂബർ പറഞ്ഞ ഞാൻ ഓർക്കുന്നു. അതായത് നമ്മളിപ്പോൾ ഒരു 500 വർഷം പുറകോട്ട് പോയിട്ട് ഇപ്പോൾ ഒരു 1500 സമയത്തൊക്കെ പോയിട്ട് അന്നത്തെ ആൾക്കാരോട് പറയുകയാണിപ്പോൾ ഒരു 2010-15 ആകുമ്പോഴത്തേക്ക് ഒരു കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ഒരു സാധനം വരും, അതിൽ നമുക്കിപ്പോൾ ലോകത്ത് എവിടെയുള്ള ആൾക്കാരാണെങ്കിലും കണ്ട് സംസാരിക്കാം. അങ്ങനെ പോലോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 1500-ഉള്ള ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഓരെന്തായിരിക്കും വിചാരിക്കുക, ഓര് നമ്മളെ ചിരിച്ച് തള്ളും. അതുപോലെ തന്നെ ആയിരിക്കും ഇപ്പം എന്നെ കേൾക്കുന്ന ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാത്ത ആൾക്കാരും അങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ ഉണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളായിരിക്കും അവർ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയാം. അതുപോലെ തന്നെ എന്താ പറയുക, ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ് എന്ന് പറയുമ്പം ലിമിറ്റഡ് ലാൻഡാണുള്ളത്. അതായത് ഒരു നമ്പർ, കറക്റ്റ് നമ്പർ ഞാൻ ഓർക്കുന്നില്ല, ഏകദേശം എനിക്ക് തോന്നുന്നു 10,000 സംതിങ് അങ്ങനെ എന്തോ ലാൻഡുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ ലാൻഡ് ഇല്ല. അതന്നെ നമ്മളെ സെല്ലേഴ്സിൻ്റെ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ലാൻഡ് ഏറ്റവും ചെറിയ പൈസൻ്റെതാണ് ഇവിടെ കാണിക്കുന്നത്, 132 USD. താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പ്രൈസ് ഇങ്ങനെ കൂടുന്ന കാണാൻ പറ്റും. ഇപ്പോൾ ദാ ഇവിടെ ഒരു buy land എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഇതിൽ ഇത് അടുത്തായിട്ട് jurassic world ഇവരുമായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്തിട്ടുണ്ട്. jurassic world നമുക്കറിയാലോ സിനിമൻ്റെ. അപ്പോൾ അവർ ലാൻഡ് വാങ്ങി, ഇവിടെ sand ബോക്സിൽ ലാൻഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഈ സംഭവം വാങ്ങാം, അതായത് ലാൻഡുകൾ വാങ്ങാം. അപ്പോൾ അതിനുള്ളൊരു സംഭവമാണ് ഇവിടെ നിങ്ങൾക്ക് കാണുന്നത്. പക്ഷേ ഇതിനൊക്കെ നല്ല പ്രൈസ് ഉണ്ടാവും, കാരണം ഇത്രയും വലിയ കമ്പനീൻ്റെ അടുത്തൊക്കെ നമ്മൾ ഇതിൽ ലാൻഡ് വാങ്ങുമ്പോൾ വേറെ വലിയ പ്രൈസ് കൊടുക്കേണ്ടി വരും. ഇതിലിപ്പം ഏറ്റവും ചുരുങ്ങിയ പ്രൈസാണ് ഞാനിവിടെ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നത്, 132 USD ആ റേഞ്ചിലൊക്കെ വരുന്നത്. പിന്നെ ഇതിലത്തെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. മാപ്പിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിങ്ങൾ അറിയുന്ന തന്നെ ഒരുപാട് വലിയ കമ്പനീസിനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ബൈനാൻസ് നമുക്കറിയാം, ഒരു മേജർ ക്രിപ്റ്റോ എക്സ്ചേഞ്ച് ആണ് ബൈനാൻസ്. ക്രിപ്റ്റോ ഒക്കെ കളിക്കുന്ന ആരും ഉണ്ടാവില്ല ബൈനാൻസ് അറിയാത്തവർ. അതുപോലെ തന്നെ ഞാൻ വേറെ കാണിച്ചു തരാം. The metro, ഇതൊരു വലിയ ബ്രാൻഡാണ്. ഇത് കറക്റ്റ് എന്തിൻ്റെ ബ്രാൻഡാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട് ഇതിൽ, ഞാൻ കാണിച്ചു തരാം. അത്താരി, the Ubisoft അറിയാത്തവർ, ഗെയിമൊന്നും കളിക്കുന്നവരാരും ഉണ്ടാവില്ല യൂബിസോഫ്റ്റ് അറിയാത്തവർ. ഒരു മെയിൻ ഗെയിം ഡെവലപ്പർ കമ്പനിയാണ് യൂബിസോഫ്റ്റ്. നമ്മൾ അസാസിൻ ക്രീഡ്, ഫാർ ക്രൈ ഒക്കെ ഇറക്കുന്ന കമ്പനിയാണ് യൂബിസോഫ്റ്റ്. പിന്നെ ഇതൊക്കെ ഉണ്ട് ഇതിനകത്ത്, അഡിഡാസ്, ഗൂച്ചി അതൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. എവിടെയോ നമ്മളിങ്ങനെ തപ്പി നോക്കിയാലേ കാണാൻ പറ്റും. പിന്നെ അത് നമ്മളെ മറ്റേ കോയിൻ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റ് ഉണ്ടല്ലോ, നമ്മളെ ക്രിപ്റ്റോൻ്റെതൊക്കെ ന്യൂസുകളൊക്കെ വരുന്നത്, അത് അതിൻ്റെ ലാൻഡാണിത്. അതുപോലെ തന്നെ ഇവിടെ എവിടെയൊക്കെ ഉണ്ട് നമ്മളെ വാക്കിംഗ് ഡെഡ് ഒക്കെ അല്ലേ ഗെയിം, അതിൻ്റെയൊക്കെ ലാൻഡൊക്കെ ഉണ്ട്. ഇതാ വാക്കിംഗ് ഡെഡിൻ്റെ ലാൻഡ് ഇതാ കണ്ടോ, ഇത് വാക്കിംഗ് ഡെഡിൻ്റെ ലാൻഡ്. ഇപ്പോൾ വാക്കിംഗ് ഡെഡ് ഇവിടെ ലാൻഡ് വാങ്ങിച്ച് ഇനിയിപ്പോൾ ഓർക്ക് വേണമെങ്കിൽ ഇതിൽ ഒരു സോംബി ഗെയിമൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് ഇവിടെ എന്താക്കുക, അവർക്ക് ഈ ഒരു ഗെയിം ഈ ഒരു ലാൻഡിൽ കൊണ്ടുവരാം. അപ്പം എന്ത് ചെയ്യുക, ഇവിടെ ഇത് വന്ന് കളിക്കുന്ന ആൾക്കാർ അവർക്കൊരു എന്താ പറയുക, ആൾക്കാർ അതായത് എത്രത്തോളം ആൾക്കാർ ഇവിടെ വന്ന് കളിക്കുന്നു അതിനനുസരിച്ചൊരു എമൗണ്ട് ഒരു പാസീവ് ഇൻകം ആയിട്ട് അവർക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുപോലത്തെ കുറേ മെയിൻ മെയിൻ മേജർ എന്താ പറയുക വെബ്സൈറ്റുകൾ അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ സ്നൂപ്പ് ഡോഗിൻ്റെ ഒക്കെ ലാൻഡ് ഉണ്ടായിരുന്നു ഇതിൽ. സ്നൂപ്പ് ഡോഗിൻ്റെ എവിടെയാണെങ്കിൽ കറക്റ്റ് ഓർമ്മയില്ല, എവിടെയോ ഒന്നുണ്ട് സ്നൂപ്പ് ഡോഗിൻ്റെ ലാൻഡ്.
തപ്പിയാൽ കിട്ടും. പക്ഷേ സ്നൂപ്പ് ഡോഗിനൊക്കെ ഇതിൽ ലാൻഡ് ഉണ്ട്. പിന്നെ സ്നൂപ്പ് ഡോഗ് ഇതിന് മുമ്പ് ഇതിൽ ഒരു എന്താ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ട് അതിൽ എന്തോ ഇവന്റൊക്കെ ഹോസ്റ്റ് ചെയ്തിരുന്നു ഇതിന് മുമ്പ്. അപ്പോൾ അതിൽ കയറുന്ന ആൾക്കാർക്ക് അങ്ങനെ, അതായത് കയറുന്ന ആൾക്കാർക്കും ബെനിഫിറ്റ് ഉണ്ടാവും, ഓൽക്കും ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ സ്നൂപ്പ് ഡോഗിൻ്റെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അഡിഡാസ്, വാക്കിംഗ് ഡെഡ്, യൂബിസോഫ്റ്റ് നമ്മളുണ്ടല്ലോ, ബൈനാൻസ്, ഗൂച്ചി, അതുപോലത്തെ വലിയ വലിയ ബ്രാൻഡുകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അതും ഒരു ഹൈലൈറ്റ് ആണ് മെയിൻ sandbox ലാൻഡിൻ്റെ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഇതിനൊരു എന്തെങ്കിലും ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്, ഒരു ഭാവി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഇപ്പോൾ ഇങ്ങനത്തെ വലിയ മേജർ കമ്പനികളൊന്നും ഇപ്പോൾ ഇതിൽ വന്ന് വെറുതെ പൈസ മുടക്കി ലാൻഡ് വാങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഓർക്കൊക്കെ തോന്നുന്നുണ്ടാവും ചിലപ്പോൾ ഭാവിയിൽ ഇതൊരു വമ്പൻ വിപ്ലവമാവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഒരു ലാൻഡും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗൂച്ചി ഇതിൽ ലാൻഡ് വാങ്ങിയപ്പം പറഞ്ഞ ഒരു സംഭവമാണ്. അതായത് ഇതിൽ ചിലപ്പം ലാൻഡ് വാങ്ങുന്നത്, അതായത് സാൻഡ് ബോക്സിൽ ചിലപ്പം ലാൻഡ് വാങ്ങുന്നത് ചിലപ്പം ഒരു പക്ഷേ നാളെ കുറച്ച് കാലം കഴിയുമ്പം ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു കുറച്ച് സ്ഥലം വാങ്ങുന്നതിന് തുല്യമാവാന്നാണ് ഗൂച്ചി ഈ ഒരു എന്താ പറയുക ലാൻഡ് വാങ്ങിയപ്പം ഇതിൽ ലാൻഡ് വാങ്ങിയപ്പോൾ പറഞ്ഞത്. ഇതൊന്നും ഞാൻ തള്ളി വിടുന്നതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ റിസർച്ച് ചെയ്താൽ ഇതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ബയേഴ്സാണ് ഏറ്റവും ലക്കി ആയിട്ടുള്ള ആൾക്കാർ. അവർക്കിപ്പം ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, നിങ്ങൾ അന്നിപ്പം 100 രൂപ ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്നത് ലാൻഡിൻ്റെ ഏകദേശം പ്രൈസ് എത്രയാണ്, അത് ഏറ്റവും ചെറുതാണ് ഞാൻ കാണിച്ചു തന്നത്. ടോപ്പ് ടോപ്പ് അങ്ങനെ കയറിയിട്ട് ലക്ഷങ്ങൾ വിലയുള്ള ലാൻഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആദ്യം വാങ്ങിയവർ എത്ര പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിലിപ്പോൾ നമ്മളിങ്ങനെ സൂം ഔട്ട് ചെയ്ത് നോക്കുമ്പം ചില ടോപ്പ് വലിയ വലിയ കമ്പനീസൊക്കെ ഉണ്ടാവും നമ്മൾ അറിയുന്ന. ഇപ്പോൾ ഉദാഹരണത്തിന് ബൈനാൻസ്, യൂബിസോഫ്റ്റ് ഒക്കെ. അപ്പോൾ ഓരുടെ അടുത്തൊക്കെ നമുക്ക് ലാൻഡ് വാങ്ങാം. അതായത് ഇപ്പോൾ ബൈനാൻസിൻ്റെ അടുത്ത് കണ്ടതാണ്. പക്ഷേ ബൈനാൻസിൻ്റെ അടുത്ത്, അതായത് ഇങ്ങനത്തെ മേജർ കമ്പനികളൊക്കെ ഉണ്ടാവില്ലേ, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ ബൈനാൻസിൻ്റെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ലാൻഡ് വാങ്ങുകയാണെങ്കിൽ ഈ ഒരു കോളത്തിൽ വാങ്ങുകയാണെങ്കിൽ നല്ല പൈസ ആയിരിക്കും ഈ ഒരു സ്ഥലത്ത് വാങ്ങുകയാണെങ്കിൽ. അതായത് ഇത്രയും വലിയൊരു കമ്പനി ഇവിടെ ഉള്ളതിനെ കൊണ്ടാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മളിപ്പോൾ എവിടെ എവിടെയെങ്കിലും പോയിട്ട് ഇവിടെ ഒരു മൂലയിലൊക്കെ വാങ്ങുകയാണെങ്കിൽ പക്ഷെ അത്ര പ്രൈസ് ഉണ്ടാവണമെന്നില്ല. അതായത് ആ ഫ്ലോർ പ്രൈസ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അതായത് ഞാൻ നേരത്തെ കാണിച്ചു തന്നെ 132 USD ഒക്കെ ആയിരിക്കും ഈ ഒരു സ്ഥലത്തൊക്കെ വരുന്നത് ഏകദേശം. പക്ഷേ അത് നിങ്ങൾ ഈ ഒരു ബൈനാൻസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വലിയ കമ്പനീൻ്റെ അടുത്തോ ഇവിടെ ആയിട്ട് വാങ്ങുകയാണെങ്കിൽ ആ പൈസ ചിലപ്പം ഡബിൾ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ ആൾക്കാർ കൂടുതലും ഇങ്ങനത്തെ കമ്പനീസിൻ്റെ അടുത്തൊക്കെയാണ് ലാൻഡ് വാങ്ങുക. അപ്പോൾ അവരുടെ എന്താ പറയുക, ഈ പേജസൊക്കെ പെട്ടെന്ന് ആൾക്കാർ നോട്ടീസ് ചെയ്യുമല്ലോ. അതായത് ഇപ്പോൾ നമ്മൾ ബൈനാൻസിനൊക്കെ പെട്ടെന്ന് കാണും. അപ്പോൾ നമ്മൾ ബൈനാൻസിനെ നോക്കാൻ ഇങ്ങനെ സൂം ചെയ്ത് വരുമ്പം ഇപ്പോൾ ഇവിടെ ലാൻഡ് വാങ്ങിയാൽ നമ്മളെ ഒരു സംഭവം അവിടെ കാണുമല്ലോ. അപ്പോൾ അതിനെ കൊണ്ടാണ് ആൾക്കാരിങ്ങനെ ഈ വലിയ വലിയ കമ്പനീസിൻ്റെ അടുത്തൊക്കെ ലാൻഡ് വാങ്ങുന്നത്. അവിടെ കണ്ടില്ല, അത്യാവശ്യം പൈസ ഉള്ളവരൊക്കെ ദാ ഇവിടെ ഇവിടെ ലാൻഡ് വാങ്ങും, അധികം പൈസ ഇല്ലാത്തവരൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. അതുപോലെ തന്നെ വേറെന്താ, ഞാൻ പറഞ്ഞ പോലെ തന്നെ വാല്യൂ നമ്മളിപ്പോൾ എന്താ വലിയ വലിയ സെലിബ്രിറ്റീസിൻ്റെ അടുത്തൊക്കെ നമ്മൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്നൂപ്പ് ഡോഗിനൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ സ്നൂപ്പ് ഡോഗിൻ്റെ ലാൻഡിൻ്റെ അടുത്ത് പോയി വാങ്ങുകയാണെങ്കിൽ അവിടെ പ്രൈസ് കൂടും. ഏതെങ്കിലും ഒരു മൂലയിൽ പോയി വാങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ അത്ര പ്രൈസ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ എന്താ പറയാൻ വിട്ടുപോയി, ഞാൻ എഴുതി വെച്ചിട്ട് വായിക്കണം നോക്കാം. അതുപോലെ തന്നെ ഇതിൽ ലാൻഡ് ഓണേഴ്സിന് ചില ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതിന് ഉപരിയായിട്ട് നിങ്ങൾക്ക് ലാൻഡ് സ്റ്റേക്ക് ചെയ്യാനൊക്കെ പറ്റും. അതായത് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ സ്റ്റേക്കിങ്ങിൽ പോവുക. സ്റ്റേക്കിങ്ങിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ വന്നാൽ ജസ്റ്റ് കാണിച്ചു തരാം, ഒന്ന് ലോഡാവട്ടെ. ഇതാ ഇവിടെ നിങ്ങൾക്ക് sand എന്താ പറയുക സ്റ്റേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലാൻഡും സ്റ്റേക്ക് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളിപ്പോൾ ലാൻഡ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കിവിടെ ലാൻഡ് സ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 15,000-ത്തോളം sand നിങ്ങൾക്ക് എന്താ പറയുക കിട്ടും വീക്കിലി റിവാർഡായിട്ട്. അതിപ്പോൾ നമ്മൾ sand ഏകദേശം നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുക. സാൻഡിന് ഒരു 50 രൂപയൊക്കെ കഴിഞ്ഞ സീസണിലൊക്കെ 50 രൂപയൊക്കെ വില ഉണ്ടായിരുന്നു സാൻഡിന്. പക്ഷേ ഇപ്പോൾ അത് നല്ലോണം കുറഞ്ഞിട്ട് എത്ര ഡോളറാണ് ഇവിടെ കാണിക്കുന്നത്, 26 രൂപയോ അങ്ങനെ എന്തോ ഒരു സംഭവത്തിലേക്ക് വന്നിരുന്നു, 25 രൂപ. അപ്പോൾ sand ബോക്സ് ഒക്കെ തുടങ്ങിയ ടൈമിൽ sand ബോക്സ് ഈ ഒരു ഇതിന് നല്ല വില ഉണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു $1 മുകളിലൊക്കെ വില ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു, ഞാൻ അങ്ങനെയാണ് കേട്ടത്. അപ്പോൾ നല്ല പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കുറഞ്ഞു വന്നാണ് ലാൻഡിൻ്റെ പ്രൈസ്, അല്ല ലാൻഡിൻ്റെ പ്രൈസ് അല്ല സാൻഡിൻ്റെ പ്രൈസ്. അപ്പോൾ ഒരു sand എന്ന് പറയുമ്പം ഇത്രയും INR ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കൊടുത്ത 15,000 sand, 15,000 sand നമുക്ക് ഏകദേശം നോക്കത്ര രൂപ ഉണ്ടാവും ഉണ്ടല്ലേ, 1 ലക്ഷത്തി സംതിങ് രൂപ ഉണ്ടാവും. അപ്പം അത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് ഉണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, വേറൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ലാൻഡ് ഓണേഴ്സിന് സ്പെഷ്യലായിട്ട് ഇവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലൊരു ഗെയിം ബേസ്ഡ് സംഭവമാണ്. എന്താ ഇതിലൊക്കെ അതൊക്കെ ഒരു events ആണ്. അതായത് ഗെയിം കളിക്കുകയാണ് events എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻറ്റിൽ പോയി കഴിഞ്ഞ് ഒരു ഗെയിമാണ് ഉണ്ടാവുക, നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചില ഇവൻസൊക്കെ ലാൻഡ് ഓണേഴ്സിന് മാത്രമായിട്ടുള്ളുണ്ടാവും. ഇതിപ്പോൾ നോർമൽ പ്ലേയേഴ്സിനുള്ളതാണ്, ഇതൊക്കെ പ്ലേയേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ക്രിയേറ്റേഴ്സിനുള്ളതാണ്. ലാൻഡ് ഉള്ളവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലാൻഡ് ഓണേഴ്സിന് മാത്രമായിട്ട് events ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ ഇപ്പം അങ്ങനെയൊന്നും സ്പെസിഫിക് ആയിട്ട് കാണുന്നില്ല. അപ്പോൾ ചില ആ ഇവൻറ്റ് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ലാൻഡ് ഓണേഴ്സിന് മാത്രമുള്ള events ഉണ്ടാവും. അപ്പോൾ അവർക്കത് കളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാവും. അതുപോലെ ചില ഇവൻറ്റ്സിൽ ലാൻഡ് ഓണേഴ്സിന് മാത്രമുള്ള മിഷൻസൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അത് ലാൻഡ് ഓണേഴ്സിന് കളിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്പെഷ്യൽ NFT അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസോ കിട്ടും. ഇപ്പോൾ സ്പെഷ്യൽ NFC കിട്ടിയാൽ റെയർ NFT ഒക്കെ കിട്ടും. റെയർ NFT ഒക്കെ കിട്ടിയാൽ നിങ്ങൾക്ക് ഇതിൽ തന്നെ സെയിൽ ചെയ്യാം. റെയർ NFTക്കൊക്കെ നല്ല പ്രൈസ് ഉണ്ട് അത്യാവശ്യം. അതാ ഇവിടെ ഈ അവതാർ ഷോപ്പ്, നിങ്ങൾക്ക് അവതാറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും NFT ഒക്കെ കിട്ടുകയാണെങ്കിൽ ഇതാ ഇവിടെ കണ്ട പല ടൈപ്പ് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് നിങ്ങൾക്ക്. ഇതൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ഈ അവതാറൊക്കെ ഒരു 100 sand ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ഞാൻ വലുതായിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ ഒന്ന് മൊത്തം ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കുക, sand ബോക്സിനെ കുറിച്ച്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. sand ബോക്സിനെ കുറിച്ച് നിങ്ങളിലേക്ക്, sand ബോക്സ് ലാൻഡിനെ കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും sand ബോക്സ് ലാൻഡ് വാങ്ങും. കാരണം എൻ്റെ റിസർച്ചിൽ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് മനസ്സിലായത് നല്ല പൊട്ടൻഷ്യലുള്ള ഭാവിയിലേക്ക് ഉറപ്പായിട്ടും വളരാൻ സാധ്യതയുള്ള ഒരു സംഭവം തന്നെയാണ് ഈ sand ബോക്സിൻ്റെ ലാൻഡ്. ഞാൻ നേരത്തെ ഈ ഗൂച്ചി ബ്രാൻഡ് പറഞ്ഞൊരു സംഭവം പറഞ്ഞല്ലോ, ചിലപ്പോൾ ഭാവിയിൽ അതുപോലെ കായ് തീരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതായത് നമ്മളെ technology ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ ചുറ്റുപാട് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. AI വളരുന്നുണ്ട്, അതുപോലെ തന്നെ AR VR ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വളരുന്നുണ്ട്. ഇപ്പോൾ AR ഒക്കെ നിങ്ങൾ ARൻ്റെ games ആപ്സ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടാവും. VR നിങ്ങൾക്ക് അറിയണ്ടാവും. VR നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഓരോ ലോകത്തേക്കൊക്കെ പോകുന്ന VR box ഒക്കെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതും ഒരു virtual reality ആണ്, VR ആണ്, ഒരു virtual world ആണ് ഇത് sand ബോക്സ്. അപ്പോൾ നമ്മുടെ technology വളർന്നുകൊണ്ടിരിക്കുകയാണ്, VR എല്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും വളരും. അപ്പോൾ എന്തായാലും വളരുമ്പോൾ എന്താ, ഇതിലൊക്കെ കൂടുതൽ ആൾക്കാർ വരും. ആൾക്കാർ വരുമ്പം ഇതിനൊക്കെ പ്രൈസ് കൂടും. ലാൻഡിൻ്റെ ആൾക്കാർ, ലാൻഡിന് കൂടുതൽ ആവശ്യക്കാർ വരുമ്പം ലാൻഡിന് പ്രൈസ് കൂടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. പിന്നെ സാൻഡിൻ്റെ പ്രൈസ് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം 25 രൂപയാണ് ഉള്ളത്. അതിപ്പോൾ കറക്റ്റ് പറയാൻ പറ്റൂല സാൻഡിൻ്റെ പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ഒരു sand കിട്ടിയാൽ തന്നെ അതാ നിങ്ങൾക്കിപ്പോൾ 25 രൂപ ഉണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു അപ്പോൾ ഒരു 1000 sand കിട്ടി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇത്രയും പൈസ ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാങ്ങിയിട്ടാൽ മാത്രം മതി, വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. അതായത് ഇപ്പോൾ നിങ്ങളെന്താ ഒരു 12,000 ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലോ, ഒരു 14,000 ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഒരു മിനിമം പ്രൈസ് വരുന്നത് ലാൻഡിൻ്റെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ലാൻഡ് അങ്ങ് വാങ്ങിയിടുക. അപ്പോൾ എൻ്റെ ഒരു കേസ് വരികയാണെങ്കിൽ ഞാൻ ലാൻഡ് വാങ്ങിയിടും. എന്നിട്ട് നിങ്ങൾക്ക് ഇതിലൊക്കെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ, അതായത് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ, അതായത് ഗെയിമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതിലൊക്കെ ഗെയിം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഹോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ആൾക്കാർ വന്ന് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പൈസ കിട്ടും. അതായത് സാൻഡാണ് കിട്ടുക, അത് നിങ്ങൾക്ക് റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്യാലോ.
പിന്നെ അതൊന്നും ചെയ്യാൻ നേരമില്ലാത്തവരാണെങ്കിൽ ലാൻഡ് വാങ്ങുക, റെന്റിന് ഇടുക. അപ്പോൾ റെന്റിന് ഇടുമ്പോൾ ആൾക്കാർ അവിടെ റെന്റ് എടുത്തിട്ട് അതിൽ ഇവന്റുകൾ ഹോസ്റ്റ് ചെയ്തോളും. നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ലാൻഡിന്റെ, അതായത് sand box വളരുകയാണെങ്കിൽ നിങ്ങളെ ലാൻഡിന്റെ പ്രൈസ് വളർന്നുകൊണ്ടേ ഇരിക്കും. നിങ്ങളൊന്നും ചെയ്യണ്ട. അതായത് നിങ്ങളിപ്പോൾ 14,000 രൂപ ഉണ്ടെങ്കിൽ, സോറി 15,000 രൂപ ഒക്കെ നിങ്ങളെ ലാൻഡ് വാങ്ങിച്ച് ഇനിയിപ്പോൾ sand box കുറച്ച് കഴിയുമ്പം ഒരു 5 കൊല്ലം കഴിയുമ്പോൾ വളർന്നു കഴിഞ്ഞാൽ ചിലപ്പം അതൊരു 1 ലക്ഷമോ 2 ലക്ഷമോ ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ ആവും. അപ്പം അത് നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. അങ്ങനെ ഒരു അസറ്റായിട്ട് നിങ്ങൾക്ക് അതിനെ കാണാം. ഇനി അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാസീവ് ഇൻകം ഉണ്ടാക്കാനുള്ള വഴികളുണ്ട്. അതിൽ ഇവന്റ് ഹോസ്റ്റ് ചെയ്യാം, റെന്റിന് കൊടുക്കാം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇത് നമ്മളെ technology യും കാര്യങ്ങളൊക്കെ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുകയല്ല വാങ്ങാനായിട്ട്, കാരണം പൈസ ഉപയോഗിച്ചിട്ടുള്ള കളിയാണത്. പിന്നെ ഒരു ഇതിൻ്റെ ആകെ ഒരു നെഗറ്റീവ് എന്ന് എനിക്ക് പറയാനുള്ളത്, അതായത് ഇതൊരു sandbox land എന്ന് പറയുമ്പം ഈ ഒരു sand ബോക്സിൻ്റെ അകത്ത് അധിഷ്ഠിതമാണ്. അതായത് sand box ചിലപ്പം ഈ ഒരു വെബ്സൈറ്റ്, ഈ ഒരു പ്ലാറ്റ്ഫോം ചിലപ്പം നാളെ നശിച്ചു പോയാൽ ചിലപ്പം നിങ്ങളെ ലാൻഡും പോകും. ഇപ്പം നിങ്ങളെ ലാൻഡിന് ഒരു വില ഉണ്ടാവില്ല. അതായത് നമ്മൾ ഞാൻ നേരത്തെ റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മൾ റിയൽ ലൈഫിൽ വാങ്ങുന്ന പോലെ അല്ല അത്. റിയൽ ലൈഫിൽ ഇപ്പം real estate നഷ്ടു മേഖല നശിച്ചു പോയാൽ നമുക്ക് ചിലപ്പം സ്ഥലങ്ങൾ വാങ്ങാൻ ആവശ്യക്കാരുണ്ടാവുമല്ലോ. പക്ഷേ ഇതിലിപ്പം അങ്ങനെയല്ല. ഇതിലിപ്പം sand box എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം അങ്ങ് പോയാൽ ചിലപ്പം നല്ല sand box പോയാൽ നിങ്ങളെ ലാൻഡും പോയി. കാരണം അതിന് പിന്നെ വാല്യൂ ഉണ്ടാവില്ലല്ലോ. sand box ആയിട്ട് ഒരു ദിവസം മൊത്തം അങ്ങ് തകർന്നു പോയല്ലോ sand box, അപ്പോൾ നിങ്ങളെ ലാൻഡും പോയി. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളുടേതായ രീതിയിലൊന്ന് റിസർച്ച് ചെയ്തിട്ട് പഠിച്ചിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അതായത് ലാൻഡ് വാങ്ങുക. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വാങ്ങും. കാരണം ഞാൻ കുറേ പൊട്ടൻഷ്യൽ കാണുന്ന, കുറേ ഫ്യൂച്ചർ കാണുന്ന ഒരു സംഭവമാണ് ലാൻഡ്. അതുപോലെ ഞാൻ ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇതിൽ ഒരു ഗെയിം ക്രിയേറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഗെയിം ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാൻഡ് വാങ്ങണം. ലാൻഡ് വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ഗെയിം എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ലാൻഡ് വാങ്ങും, എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ റെന്റിന് കൊടുക്കും, ഇതൊക്കെ ചെയ്യും ഞാൻ. അപ്പോൾ ഇതൊക്കെ ഒരു പാസീവ് ഇൻകം മെത്തേഡാണിത്. അപ്പോൾ നിങ്ങളിതൊക്കെ അറിയണം, ഈ Web3 ഈ സംഭവങ്ങളൊക്കെ വളർന്നു വരുന്നതും അതിൻ്റെയൊക്കെ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിപ്പോയിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചിലപ്പം വീഡിയോ കാണുന്നവർ എന്നെക്കാളും കൂടുതൽ ഈ sand ബോക്സും Web3യിലൊക്കെ അറിവുള്ളവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ തിരുത്തുക. അപ്പോൾ നിങ്ങളൊന്ന് അറിയിക്കുക എന്നുള്ളതായിരുന്നു. അറിയാത്തവർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊരു കുറച്ചൊരു ബേസിക് ആയിട്ടുള്ള സംഭവങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് ഇതിൻ്റെ ഫ്യൂച്ചർ, എന്തൊക്കെയാണ് ഇതിൻ്റെ പൊട്ടൻഷ്യൽ, അതുപോലെ ഇതിൽ എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാം, പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ്സ്, അതുപോലെ ഇതിൻ്റെ നെഗറ്റീവ് സൈഡ്, അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ആദ്യമായിട്ട് കേൾക്കുന്നവർക്കും അതുപോലെ തന്നെ ഓൾറെഡി ചെയ്യുന്നവർക്കും, അതായത് sandbox കളിക്കുന്നവരുണ്ടാവും. ഞാനൊക്കെ ഇപ്പോൾ ആണെങ്കിൽ ജസ്റ്റ് ഗെയിം മാത്രം കളിക്കുന്ന ഒരാളാണ് sand ബോക്സിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കും കുറച്ച് ലാൻഡിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു ഈ വീഡിയോൻ്റെ ഉദ്ദേശം. നിങ്ങൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒരിക്കലും പ്രചോദിപ്പിക്കൂല. അപ്പം നിങ്ങൾ തന്നെ നിങ്ങളേതായ രീതിയിലൊരു പഠനം നടത്തിയിട്ട് ജസ്റ്റ് ഒന്ന് റിസർച്ച് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്തൊക്കെയാണ് ഇതിൻ്റെ പൊട്ടൻഷ്യൽ എന്നൊക്കെ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മൊത്തം സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അതുവരെ.